നമസ്കാരം, Malayalivartha Health and വെൽനസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Kidney നമ്മളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ അവയവങ്ങളും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതിൽ ഇത്തിരി പ്രധാനമുള്ള ഒന്ന് തന്നെയാണ് kidney. അപ്പോൾ കിഡ്നിയുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണം, കിഡ്നിക്ക് എന്തൊക്കെയാണ് വെല്ലുവിളികളാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അത് വളരെയധികം കിഡ്നിയുടെ ഒരു ആരോഗ്യമൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശരീരത്തിൽ അനാവശ്യ വസ്തുക്കളെ പുറന്തള്ളാൻ kidney പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കിഡ്നിക്ക് തകരാറുണ്ടായാൽ ഇവ ശരീരത്തിൽ തന്നെ അവശേഷിക്കുകയും അനാരോഗ്യം സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ kidney ഹെൽത്തി ആയിരിക്കുക അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെ കഴിക്കണമെന്ന് നോക്കാം. apple നല്ലതാണ്. പെക്റ്റിൻ എന്ന ഫൈബറിനാൽ സമൃദ്ധമായ apple കഴിക്കേണ്ടതാണ്. കൊളസ്ട്രോൾ, ഗ്ലൂക്കോസ് ലെവലുകൾ കുറയ്ക്കാൻ കഴിവുള്ള ഇവ ആന്റി ഓക്സിഡന്റുകളാലും സമ്പുഷ്ടമാണ്. ആപ്പിളുകളിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്. ബ്ലൂബെറീസ്, വൈറ്റമിൻ സി, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയ ബ്ലൂബെറീസ് ക്യാൻസറിനെയും ഹൃദ്രോഗങ്ങളെയും പ്രതിരോധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തലച്ചോറിന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനും ബ്ലൂബെറീസ് മികച്ചു നിൽക്കുകയാണ്. സാൽമൺ, ട്യൂണ, മത്തി തുടങ്ങിയ മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിരിക്കുകയാണ്. രക്തം കട്ട പിടിക്കുന്നത് തടയാനും തലച്ചോറിൽ സെൽ മെംബ്രെയിനുകളുടെ രൂപീകരണത്തിനും ഇവ ആവശ്യമാണ്. ഹൃദയമിടിപ്പ് സാധാരണഗതിയിലാക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഇവ സഹായിക്കും. ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ആവശ്യമാണ്. ചീര വൈറ്റമിനുകളുടെ കലവറയാണ് ചീര. ചീരയിലുള്ള വൈറ്റമിൻ സി, കെ എന്നിവയും ഫോളേറ്റും ബീറ്റാ കരോട്ടിനുമെല്ലാം ശരീരത്തിലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഇവ കാഴ്ചയ്ക്ക് നല്ലതാണ്. ചീരയിൽ മഗ്നീഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മധുരക്കിഴങ്ങ്, പഞ്ചസാരയുടെ അളവ് കുറവായ മധുരക്കിഴങ്ങിൽ സോല്യൂബിൾ ഫൈബറും ധാരാളമുണ്ട്. മധുരക്കിഴങ്ങ് കഴിച്ചാൽ വയറ് നിറഞ്ഞതായി തോന്നുകയും ചെയ്യും. Cranberry, raspberry, strawberry, plum, pineapple, peach, cauliflower, beans, celery, cucumber, സവാള, ക്യാപ്സിക്കം, വെളുത്തുള്ളി, മുട്ടയുടെ വെള്ള എന്നിവയും കിഡ്നിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കിഡ്നിയെ ബാധിക്കുന്ന രോഗങ്ങളെ അകറ്റി നിർത്തി എങ്ങനെ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാം എന്ന് നോക്കാം. ദീർഘനാളായുള്ള അമിത രക്തസമ്മർദ്ദവും പ്രമേഹവും കിഡ്നിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. രോഗം നേരത്തെ കണ്ടെത്തുക, നിയന്ത്രിക്കുക. നേരത്തെ കണ്ടെത്തിയില്ലെങ്കിലോ തെറ്റായ ചികിത്സ നൽകിയാലോ അത് കിഡ്നിയുടെ ആരോഗ്യത്തെ പൂർണ്ണമായി നശിപ്പിക്കുന്നതിലേക്ക് നയിക്കും. Kidney രോഗം എങ്ങനെ നേരത്തെ കണ്ടെത്താമെന്ന് നോക്കാം. ദീർഘനാളായുള്ള പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, H I V, hepatitis C, cancer ബാധിതർ, ആർത്രൈറ്റിസ്, സോറിയാസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, ഇടയ്ക്കിടെ kidney സ്റ്റോൺ അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ ലക്ഷണങ്ങൾ കാണുന്നവരൊക്കെയും കൃത്യമായ ഇടവേളകളിൽ kidney പരിശോധന നടത്തുക. കുടുംബത്തിൽ kidney രോഗികൾ ഉണ്ടെങ്കിലും സിക്കിൾ സെൽ രോഗമോ രോഗലക്ഷണമോ ഉള്ളവർ, ചെറുപ്പത്തിൽ വൃക്ക രോഗങ്ങൾക്ക് ചികിത്സ തേടിയിരുന്നവർ എന്നിവരും പരിശോധന നടത്തുക. വൃക്ക രോഗങ്ങൾ ശരീരത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം നോക്കാം.
മൂത്രത്തിലെ ആൽബുമിൻ ക്രിയാറ്റിൻ അനുപാതം പരിശോധിക്കുക. ഒപ്പം വൃക്കയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായി serum creatinine and estimated glomerular filtration rate പരിശോധിക്കണം. ഇതോടൊപ്പം രോഗം വൃക്കയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ രക്തത്തിന്റെ അംശം മൂത്രത്തിലുള്ളതായി കാണപ്പെടും. Kidney രോഗം പാരമ്പര്യമോ പോളിസിസ്റ്റിക് വൃക്കരോഗത്തിന്റെ സാധ്യതയോ ഉള്ളവർ അൾട്രാസൗണ്ട് പരിശോധന നടത്തേണ്ടതാണ്. ഇതിനു പുറമെ രോഗി അനുഭവിക്കുന്ന മറ്റ് അനുബന്ധ ലക്ഷണങ്ങൾ പരിഗണിച്ച് കൂടുതൽ പരിശോധനകളും ഡോക്ടർ നിർദ്ദേശിക്കാവുന്നതാണ്. ദീർഘനാളായുള്ള പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ വർഷത്തിലൊരിക്കൽ അടിസ്ഥാന രക്തപരിശോധനകളെങ്കിലും നടത്തിയിരിക്കണം. ഈ രോഗങ്ങൾക്ക് മരുന്നുകൾ കഴിക്കുന്നതിന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവ കൃത്യമായ അളവിൽ കഴിക്കുകയും വേണം. കുടുംബത്തിൽ വൃക്കരോഗ പാരമ്പര്യമുള്ളവർ മൂന്ന് വർഷത്തിലൊരിക്കൽ വിശദമായ പരിശോധനകൾ നടത്തിയിരിക്കണം. കിഡ്നിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ചില ഭക്ഷണങ്ങൾ അറിഞ്ഞും അറിയാതെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഇടം പിടിക്കാറുണ്ട്. അവയുടെ അമിത ഉപയോഗം കിഡ്നിയെ ഏറെ ദോഷകരമായി ബാധിക്കും. കിഡ്നിയുടെ ആരോഗ്യം പരിരക്ഷിക്കാൻ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. മധുരം. അമിതമായി മധുരം അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. ഉയർന്ന പഞ്ചസാര ഘടകം അടങ്ങിയ ഭക്ഷണക്രമം പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കും. ഇത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ വലിയ രീതിയിൽ ബാധിക്കും. അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് വഴിതെളിക്കും. ഇതെല്ലാം വൃക്കകളുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന് മധുരമുള്ള പാനീയങ്ങൾ, മധുരമുള്ള പാൽ ഉൽപ്പന്നങ്ങൾ, മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. പ്രോട്ടീൻ നല്ലതാണ്, പക്ഷെ അമിതമാകരുത്. ആഹാര പദാർത്ഥങ്ങൾ അമിതമായി, അതായത് പ്രോട്ടീൻ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ അമിതമായി കഴിക്കുന്നത് വൃക്കയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇത് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കുന്നതിലേക്കും വൃക്കകൾക്ക് ശരിയായ രീതിയിൽ മാലിന്യം പുറന്തള്ളുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ക്രമേണ ഇത് വൃക്കകളുടെ തകരാറിലേക്ക് നയിക്കും. പ്രോട്ടീൻ ഉപഭോഗം കുറയ്ക്കുന്നതിന് മാംസം, മത്സ്യം, മുട്ട എന്നിവയുടെ അളവ് പരിമിതപ്പെടുത്തുക. നിങ്ങൾ പ്രോട്ടീൻ സപ്ലിമെന്റുകൾ കഴിക്കുന്നതിന് മുൻപ് ഒരു തവണ ഡോക്ടറെ സമീപിക്കുക. ഡയറ്റ് ഡയറ്റ് എടുക്കുന്നവർ, ജിമ്മിൽ പോകുന്നവർ എന്നിവർ പ്രോട്ടീൻ പൗഡർ, പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൃത്യമായ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഉപ്പ്, സോഡിയം അടങ്ങിയ ഭക്ഷണക്രമം. പഞ്ചസാരയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്രധാനമാണ് ഉപ്പിന്റെ അമിതമായ ഉപയോഗം. ഉപ്പ് അമിതമായി ശരീരത്തിൽ എത്തുന്നത് രക്തസമ്മർദ്ദം കൂട്ടും. ഇത് വൃക്കയുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. സോഡിയം കൂടുതലുള്ള ഭക്ഷണക്രമം വൃക്കകളുടെ വീക്കത്തിനും തകരാറിനും കാരണമാകും. അതിനാൽ അമിതമായി ഉപ്പ് ഉപയോഗിക്കാതിരിക്കാം. മദ്യം, അമിത മദ്യപാനം വൃക്കകളെ തകരാറിലാക്കും. അതുപോലെ തന്നെ ഫൈബ്രോസിസ് എന്നിവയ്ക്ക് കാരണമാകും. അതുകൊണ്ട് മദ്യപാനം കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് അല്ലെങ്കിൽ ഈ സംസ്കരിച്ച ഭക്ഷണങ്ങളും വലിയ വെല്ലുവിളിയാണ്. ജങ്ക് ഫുഡ് അല്ലെങ്കിൽ സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ പലപ്പോഴും ഉയർന്ന അളവിൽ സോഡിയം, പഞ്ചസാര, പൂരിത കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകങ്ങളെല്ലാം വൃക്കയുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. സംസ്കരിച്ച ഭക്ഷണങ്ങൾക്ക് പകരം ഫ്രഷായ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കഴിക്കാവുന്നതാണ്.